നല്ല മഴയാണ്. ഞങ്ങൾ സിനിമയ്ക്ക് പോവാ. റോന്ത് എന്ന് പറഞ്ഞ സിനിമ കാണാനായിട്ട്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു സിനിമ റിലീസ് ചെയ്യണം, ആദ്യമായിട്ടല്ല ആദ്യമായിട്ടല്ലേ ഒരു റിലീസ് ആവണ അന്ന് തന്നെ പോണത്.
ആ
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പ്രതീക്ഷ തരുന്നൊരു സിനിമയാണ്. ഓഫീസർ ഓൺ ഡ്യൂട്ടി സിനിമയുടെ റൈറ്റർ, ഇലവീഴാ പൂഞ്ചിറ സിനിമയുടെ ഡയറക്ടർ. അപ്പൊ പിന്നെ നമുക്ക് പ്രതീക്ഷ കുറച്ചൊന്നുമല്ല. മാത്രമല്ല അതിന്റെ ട്രെയിലർ കണ്ടപ്പോഴും ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് തോന്നി.
അപ്പൊ നമുക്ക് സിനിമ കണ്ട് വന്നിട്ട് നമുക്ക് അതിന്റെ അഭിപ്രായം പറയാം.
പറയാം.
സിനിമ കണ്ട് ഞങ്ങൾ ഇറങ്ങി. സരിത സരിതയുടെ അഭിപ്രായം പറയും, എനിക്ക് എൻ്റെതായ അഭിപ്രായം ഉണ്ടാവും, സരിതയ്ക്ക് സരിതയുടെ അഭിപ്രായം ഉണ്ടാവും എന്ന് പറഞ്ഞേ.
പറഞ്ഞോ, എന്തിനങ്ങനെ?
അതായത് ഞാൻ സാധാരണ ഒരു സിനിമ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മോശം പടമാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാച്ച് നോക്കും. ഈ സിനിമ രണ്ട് മണിക്കൂർ മൂന്ന് മിനിറ്റിൽ ഞാൻ വാച്ച് എന്ന് പറഞ്ഞ സാധനം നോക്കിയില്ല. പിന്നെ പടം ഇത്തിരി മോശമാണെങ്കിൽ ഞാൻ ഉറങ്ങിപ്പോകും തന്നെ ഓട്ടോമാറ്റിക്കായിട്ട്. ഇതിന് ഞാൻ ഉറങ്ങിപ്പോയില്ല, ഫുള്ളായിരുന്നു കണ്ടു. എനിക്ക് ഈ ദിലീഷ് പോത്തൻ്റെ അഭിനയല്ലേ, ഓ ഗംഭീരമായിട്ടുണ്ട്.
അതെ, രണ്ടുപേരും രണ്ടുപേരും റോഷനും. നമ്മൾ ശരിക്കും ഒരു അവരുടെ കൂടെ നമ്മളും ആ ഒരു നൈറ്റ് പെട്രോളിങ് പെട്രോളാണ് പെട്രോളിങ്ങിന് പോയ പോലെ തോന്നി.
നമ്മൾ നമ്മൾ ഒരു യാത്ര, ഒരു ആ ഒരു പോലീസുകാരുടെ കൂടെ.
ഒരു പോലീസുകാരോട് നമുക്ക് ഭയങ്കര ബഹുമാനം, ഇഷ്ടവും സ്നേഹമൊക്കെ കൂടി അല്ലേ?
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്
അവർക്കും ഇമോഷൻസ് ഉണ്ട്, അവരും മനുഷ്യരാണ്.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പടം
അപ്പൊ അടിപൊളിയായിട്ടുണ്ട് സിനിമ എന്ന് പറഞ്ഞാൽ. അതിന്റെ മേക്കിംഗ് ആയാലും കഥയായാലും സ്ക്രിപ്റ്റ് ആയാലും ഒരു സെക്കൻഡ് ബോറടിക്കാണ്ട് അത്രയ്ക്ക് ആ പടത്തിൽ നമ്മൾ എൻഗേജ്ഡ് ആവും.
പോലും ഉറപ്പായിട്ട്. അപ്പോൾ നിങ്ങൾ ആ നിങ്ങൾ വന്ന് കാണുക കാണുക നഷ്ടമാവില്ല, ഒരിക്കലും ഒരിക്കലും നഷ്ടമാവില്ല കേട്ടാ.
നല്ല സിനിമ, എല്ലാവരും കണ്ടിരിക്കേണ്ട പടാട്ടാ. എല്ലാവരും കാണണം സിനിമ. അതെ അതെ അതെ,
അപ്പോൾ നിങ്ങൾ റോന്ത് എന്ന് പറഞ്ഞ സിനിമ കാണുക.
കാണുക.